Innathe Chinthavishayam യാത്ര നിത്യതയിലേക്ക്. ഗുരുവിനെ കാണാൻ ഒരാളെത്തി. കസേരകളില്ലാത്ത മുറിയിൽ നിലത്തിരുന്ന് അയാൾ പറഞ്ഞു, ഒരു കസേരയൊക്കെ ആവാം. അപ്പോൾ നിന്റെ കസേരയോ എന്നായി ഗുരു. എന്റെ കസേരയോ? ഞാൻ യാത്രയിലാണ്. ഞാനും എന്ന് ഗുരു പ്രതിവചിച്ചു. പിന്നെ അയാൾ ഒന്നും പറഞ്ഞില്ല. സ്നേഹിത, ഈ ലോകം ഒരു താൽക്കാലിക വാസസ്ഥലമാണെന്ന് തിരിച്ചറിയുന്നവർ ഒരിക്കലും നാളേക്കായി വിചാരപ്പെടില്ല. മരണമുൾപ്പെടെ യാതൊന്നും അവരെ ഭീതിയിലാഴ്ത്തുകയുമില്ല. എന്നാൽ ഈ സത്യം തിരിച്ചറിയാത്തവർ സമ്പത്തിനടിമപ്പെട്ട് പണനിർമ്മാണ യന്ത്രങ്ങളായിത്തീരുന്നു. മാത്രമല്ല, അധികാരമോഹം, ദ്രവ്യാഗ്രഹം എന്നിവ നിമിത്തം ദൈവത്തെ അന്വേഷിക്കുന്നതിന് പോലും സമയമില്ലാതെ മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. ആകയാൽ പ്രിയരെ, മൂഢാ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് ഓരോ പ്രഭാതത്തിലും നമുക്ക് സ്വയം ചോദിക്കാം. ജീവിതം ക്ഷണികമാണെന്ന് തിരിച്ചറിഞ്ഞ് ദുർഗുണങ്ങൾ വിട്ടുതിരിഞ്ഞ് ജീവിക്കാം. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മാഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. യാക്കോബ് നാലിൻ്റെ പതിനാല്.